ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ചിക്കനും കുമ്പളങ്ങയും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച ഒരു കറിയാണ്. അതിനുള്ള സാധനങ്ങൾ നോക്കാം. ചിക്കൻ ഒരു കിലോ, മുളകും പരട്ടി വെച്ചതാണ്. പിന്നെ കുമ്പളങ്ങ, പിന്നെ സബോള, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിത്തല, പിന്നെ കറിവേപ്പില കറിവേപ്പില തേങ്ങാപ്പാൽ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീർ മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, ഉലുവ, മല്ലിത്തല, ഇത്തിരി മസാല. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാറ്. നമുക്ക് എത്തിക്കാം. ചട്ടി വെച്ചു. ഓയിലാണ് ഒഴിക്കണത്, സൺഫ്ലവർ ഓയിൽ. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് രണ്ട് ഏലക്കയും ഗ്രാമ്പും ഒരു രണ്ട് കഷ്ണം പട്ടയിട്ട് കൊടുക്കുക. അതിന് ശേഷം രണ്ട് മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ ഒരു മൂന്നെണ്ണം മതി. ഇനി ഇനി നമുക്കൊരു നാല് ചെറിയ സബോളയാണ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി. നാടട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. രണ്ട് തക്കാളിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഇത്തിരി അധികം ചതച്ച് ഒരുമിച്ച് വെച്ചതാണ്, അപ്പോൾ പറയാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് അതും കൂടി ഇടാം. ഒന്ന്, രണ്ട്.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റ് ഇതിലേക്കിട്ടു. കറിവേപ്പില, നമുക്ക് കുറച്ച് കറിവേപ്പില. കറിവേപ്പിലൊക്കെ നമ്മുടെ മരത്തിൽ നിന്ന് ഇഷ്ടംപോലെ ഉണ്ട്, വലിച്ചതാണ്. നല്ല ഫ്രഷായ കറിവേപ്പില നമ്മളിട്ടു. കുറച്ച് മല്ലിത്തല ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ആവാനുണ്ട്, ആവട്ടെ. ആയിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. സബോളയും എല്ലാം നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി, നാല് നാല് സ്പൂണ് മല്ലിപ്പൊടി. ഇത് എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്. കുറച്ച് ചിക്കനിലിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മതി. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു അധികം ഇടാം. ഇതൊക്കെ ഞാനിവിടെ പൊടിച്ച പൊടികളാണ് കേട്ടോ. ഇത് മസാല ഞാൻ ബീഫിലും ചിക്കനിലും എല്ലാം ഒരേ മസാലയാണ് ഞാൻ പൊടിച്ചിട്ട് എല്ലാത്തിനും ഒരേ മസാല, മേടിക്കണ ഒരു പരിപാടി ഇല്ല. ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടു. ഇനി മഞ്ഞൾപ്പൊടി, നമുക്ക് ഇളക്കി നന്നായി പൊടികളൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി ഉപ്പും മുളകും മഞ്ഞളൊക്കെ തേച്ച് ചെയ്യണം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കണം. അയ്യോ, നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഒന്ന് ആവി വരുന്ന വരെ മൂടി വയ്ക്കുക. എന്നിട്ട് പാലൊഴിക്കാം. നല്ല ആവിയൊക്കെ വന്നു. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇളക്കി മൂടി വയ്ക്കാം. നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ടില്ല, മറന്നു. നമ്മുടെ ചിക്കനും കുമ്പളങ്ങയൊക്കെ നല്ലപോലെ തിളച്ചു. ഇനി നന്നായി വേവട്ടെ. അപ്പം നമ്മുടെ കുമ്പളങ്ങയും കോഴിയും കറി നന്നായി വെന്ത് കഴിഞ്ഞു, റെഡിയായി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ, ആദ്യത്തെ പാൽ പിഴിഞ്ഞ് വെച്ചത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇളക്കി മല്ലിത്തല മല്ലിത്തല ഇടാം, കുറച്ച് കറിവേപ്പില. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും കോഴിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.